നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ബാങ്ക് ജീവനക്കാരുടെ പെൻഷൻ ബാങ്ക് ഏറ്റെടുക്കണം. KBRF pension പദ്ധതി കേരള ബാങ്ക് ഏറ്റെടുക്കണമെന്ന് കേരള ബാങ്ക് റിട്ടയറീസ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കേരള ബാങ്ക് ഡയറക്ടർ നിർമ്മല ദേവി ഉദ്ഘാടനം ചെയ്തു. മറ്റൊരറിയിപ്പ്, സഹകരണ പെൻഷൻകാരുടെ നിർദ്ദിഷ്ട പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്നും നിർത്തലാക്കിയ ക്ഷാമബത്ത ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും പി ഉബൈദുള്ള MLA സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേരള കോഓപ്പറേറ്റീവ് പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റൊരറിയിപ്പ്, കുടിശ്ശിക kshema pension നിലവിൽ 3 ഗഡുക്കളുണ്ട്, 4800 രൂപ വീതം. ഈ കുടിശ്ശിക വരുന്ന മാസങ്ങളിൽ നൽകി തീർക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ ഉറപ്പ് നൽകിയിരുന്നു. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന ആഴ്ച മുതൽ മെയ് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുകയാണ്. ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്താണ് വിതരണം ചെയ്യുന്നത്. അത് ഒരുമിച്ച് നൽകുമ്പോൾ 3200 രൂപ വീതം എല്ലാവർക്കും കൃത്യമായി ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. പെൻഷൻ വാങ്ങുന്നവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട തീയതികൾ ഇതുവരെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan Samman നിധിയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് 2000 രൂപയുടെ ധനസഹായവും ഈ മാസം വിതരണം ചെയ്യും. അത് ലഭിക്കുന്നതിന് വേണ്ടി eKYC ചെയ്തിട്ടുണ്ടെങ്കിലും ചിലർക്ക് റീ KYC എന്ന രീതിയിൽ ഒരു പുനർ വേരിഫിക്കേഷൻ എന്ന രീതിയിൽ സന്ദേശങ്ങൾ എത്തിച്ചേരാറുണ്ട്. ഇത്തരത്തിൽ സ്റ്റാറ്റസ് കാണിക്കുന്നവർ വീണ്ടും KYC ചെയ്ത് അക്കൗണ്ട് പുതുക്കിയെടുക്കുക. ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുക. കോമൺ സർവീസ് സെന്ററുകളിൽ ഇത് ചെയ്യാനുള്ള സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.